മെനഞ്ഞാന്ന് നടന്ന ആ ഒരു കോയിൻ ടാസ്കിന്റെ ഇടയിൽ ശരണ്യയുടെ മുടി പിടിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ Bigg Boss വീഡിയോ പ്ലേ ചെയ്ത് കൊടുത്തെങ്കിലും അതിനൊരു ക്ലാരിറ്റി കൊടുത്തിട്ടില്ല അല്ലേ? അത് വലിയ വിമർശനങ്ങൾ ബിഗ് ബോസിന് നേരെ ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ വേറൊരു കാര്യമുള്ളത്, ഇനിയിപ്പോ അങ്ങനെ ഒരു പിടിവലി നടന്ന സമയത്ത് ആരുടെ കൈകൊണ്ടാണെങ്കിലും ശരണ്യയുടെയോ അല്ലെങ്കിൽ എക്സ് ഓർ വൈ ആരുടെയെങ്കിലും മുടിയിൽ പിടി വീണിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം ആരെങ്കിലും പിടിച്ചു വലിച്ചതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിപ്പോ jinto ആണെങ്കിലും അർജുനാണെങ്കിലും ഗബ്രി ആണെങ്കിലും. അതിന്റെ കാരണം എന്ന് പറയുന്നത് അതൊരു ടാസ്കിന്റെ ഇടയിൽ സംഭവിക്കുന്നതാണ്. അറിഞ്ഞും കൊണ്ട് ഒരാളെ മുടിയെ പിടിച്ച് വലിച്ച് വേദനിപ്പിക്കണമെന്ന് ആരും വിചാരിച്ചുകൊണ്ട് ചെയ്ത കാര്യമല്ല. കാരണം ആ ഒരു വീഡിയോ ക്ലിപ്പ് വീണ്ടും വീണ്ടും കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, jinto എന്ത് ചെയ്യാണ്, ഡൈനിങ് ടേബിളിന്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ കൂടെ ഗബ്രി വരുന്നു. എന്നിട്ട് ഗബ്രി jintoയെ ഓടാൻ സമ്മതിക്കാതെ തടയുന്നു. എന്നിട്ട് ശരണ്യയുടെ അടുത്ത് പറയാണ്, നീ അപ്പുറത്തെ സൈഡിൽ കൂടെ വന്ന് ഇത് ഒട്ടിക്ക് എന്ന് പറയുന്നു. അപ്പൊ ശരണ്യ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ വരുന്നു ഡൈനിങ് ടേബിളിന്റെ. ഗബ്രി എന്ത് ചെയ്യാണ്, അവിടെ jintoയെ പിടിച്ചു വെക്കുകയാണ്. തൊട്ട് മുമ്പ് ആ ഒരു ടാസ്കിലെ ഒരു വലിയ വിഷയം നടന്ന സമയത്ത് ഗബ്രിയും അതുപോലെ തന്നെ ഈ പറയുന്ന jintoയും തമ്മിൽ തറയെ കിടന്ന് ഉരുണ്ട് പെരണ്ട് ഇഷ്യൂ ആയ സമയത്ത് തന്നെ അവിടെ എല്ലാവരും പറഞ്ഞു അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പാടില്ല, പിടിച്ചു വെക്കാൻ പാടില്ല എന്ന് അവർ പറയാണ്. ടാസ്കിൽ പിടിച്ചു വെച്ചത് തെറ്റാണെന്നാണ് മുടിയൻ പറയുന്നത്. പക്ഷെ jinto മാത്രമേ അങ്ങനെ പിടിച്ചു വെച്ചുള്ളൂ എന്നതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ആരും സംസാരിക്കാത്തത്? ഇവിടെ jinto പുറത്താവാൻ കാരണം ഗബ്രി jintoയെ പിടിച്ചു വെച്ചതാണെന്ന് വ്യക്തമല്ലേ? അപ്പൊ പിന്നെ അതിനകത്ത് എന്ത് ഫെയർ ആണുള്ളത്? ഇപ്പോൾ jintoയുടെ ടീം അങ്ങനെ ചെയ്തു, അത് അൺഫെയർ ആണെന്ന് മുടിയൻ പറയുവാണെങ്കിൽ മുടിയന്റെ ടീം അങ്ങനെ ചെയ്യാതിരിക്കണം. ഇത് മുടിയന്റെ ടീം വിജയിച്ചത് അൺഫെയർ ആയിട്ടാണ് അങ്ങനെയാണെങ്കിൽ, ആ മുടിയന്റെ ലോജിക്ക് വെച്ചാണെങ്കിൽ. കാരണം jintoയെ ഗബ്രി പിടിച്ചു വയ്ക്കുന്നു, മറ്റേ ശരണ്യ വന്നിട്ട് ഒട്ടിക്കുന്നു. അങ്ങനെയാണോ മുടിയ ഈ ടാസ്ക് കളിക്കുന്നത്? അങ്ങനെ നമുക്കും ചോദിക്കാം അല്ലേ? അപ്പൊ ഞാൻ ഇതിനകത്ത് ഈ jinto ചെയ്യുന്ന എല്ലാം ശരിയാണെന്നല്ല പറയുന്നത്, ഇതിനകത്തുള്ള റിയൽ ഫാക്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇപ്പൊ ഈ ഒരു സംഭവത്തിനകത്ത് തന്നെ jintoയെ പിടിച്ചു വയ്ക്കുകയാണ് ഗബ്രി. അപ്പൊ jinto സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പോഴേക്കും മറ്റേ ഭാഗത്ത് നിന്ന് നമ്മുടെ ശരണ്യ ഈ കോയിൻ ഒട്ടിക്കാൻ വരികയാണ്. അപ്പൊ അവിടെ നിന്ന് ഈ ഗബ്രിയുടെ കയ്യിൽ നിന്ന് പിടി തെറ്റിയിട്ട് അല്ലെങ്കിൽ ആ പിടി വിട്ടിട്ട് രക്ഷപ്പെടാനായിട്ട് ഓടുന്നതിനിടയിൽ എന്ത് ചെയ്യാണ്, ശരണ്യ ഇയാളെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇയാളെ പിടിക്കാൻ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ അവിചാരിതമായിട്ട് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് അവർ മനഃപൂർവ്വമല്ല, അവരുടെ ബാലൻസും കൂടെ തെറ്റിയാണ് ആ പ്രോപ്പർട്ടിയിലേക്ക് പോയി വീഴുന്നത്. അല്ലാതെ മനഃപൂർവ്വം ശരണ്യെ പിടിച്ചിടിച്ചതോ തള്ളിയതോ അല്ലെന്ന് ആ എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ പോയി കാണുന്ന ആർക്കും മനസ്സിലാവും. ഒരല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇതിനിടയിൽ പിന്നെ എന്ത് പറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണ്യ ഇയാളുടെ കഴുത്തിൽ കൂടെ കൈയിട്ട് പിടിക്കുകയാണ്. jintoയും ശരണ്യെ തിരിച്ച് അതുപോലെ കയ്യിലോ മറ്റോ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ എല്ലാവരും കൂടെ വന്നിട്ട് ഈ പിടി വിടിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ jinto പിടി വിടുന്നില്ല എന്നുള്ളത് ശരിയാണ്. കാരണം എന്താണ്, അവിടെ ഒരു ഗെയിം നടക്കുകയാണ്. ശരണ്യ ഇയാളെ പിടിച്ചു വെച്ചിട്ട് ഇത് ഒട്ടിച്ചിട്ട് ശരണ്യയ്ക്ക് ഓടണം, ശരണ്യയുടെ ദേഹത്ത് ഇത് തിരിച്ചൊട്ടിച്ചിട്ട് jintoയ്ക്ക് ഓടണം. രണ്ടുപേർക്കും അവിടെ ഗെയിം കളിക്കണം. ഇതിന്റെ ഇടയിൽ പിടിച്ചു മാറ്റാനായിട്ട് കുറെ ആൾക്കാർ ഈ പ്രോപ്പർട്ടിയൊക്കെ കൂടെ മറിഞ്ഞു വീണപ്പോൾ കണ്ട് പേടിച്ച് അവിടെ എത്തുന്നുണ്ട്. അപ്പൊ ഗെയിമും കളിക്കണം, അവിടുന്ന് രക്ഷപ്പെടുകയും വേണം, ശരീരവും വേദനിക്കാൻ പാടില്ല. ഇതവിടെ നടക്കുന്ന സിറ്റുവേഷൻ അല്ല. അത് സ്വാഭാവികമായിട്ട് ഈ പിടിവലിയുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേദന ഉണ്ടാവും. പക്ഷെ ശരണ്യ എന്ത് ചെയ്തു, ഗെയിം സ്പിരിറ്റിൽ അത് എടുക്കാതെ അതിനെ പേഴ്സണലായിട്ട് എടുത്തു. ശരീരം വേദനിച്ചിട്ടുണ്ടാകും, മനുഷ്യന് വേദന സംഭവിക്കാം, പക്ഷെ പാർട്ട് ഓഫ് ഗെയിമാണ്. മിണ്ടാതെ ബെഡിയിരുന്ന് ഉറങ്ങിയ ശരണ്യയുടെ മുടി പോയി പിടിച്ചു വലിച്ച് ആരും അവിടെ വേദനിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ശരണ്യെ പിടിച്ച് തള്ളിയിട്ടില്ല.
ഇത് ഗെയിമിന്റെ ഭാഗമായി ശരണ്യ jintoയെ പിടിച്ചു നിർത്തി ഇത് ഒട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ jinto അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചു. ഗബ്രി പറയുന്ന ലോജിക് അനുസരിച്ചാണെങ്കിൽ jinto ഗബ്രിയെ വട്ടം പിടിച്ചപ്പോൾ ചവിട്ടിയും മാന്തിയും നുള്ളിയും ഒക്കെ ആണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഗബ്രിയും ശ്രമിച്ചു. ഇവിടെ അത്രയൊന്നും ഉണ്ടായിട്ടില്ല. ഈ മുടി പിടിച്ച് വലിച്ചത് jinto അല്ലെന്നാണ് തോന്നുന്നത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ. മറ്റാരുടെയോ കൈയാണ് അവിടെ കാണുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിൽ ചിലപ്പോൾ jintoയുടെ തന്നെ കൈ ചിലപ്പോൾ അവിടെ കൊണ്ടിട്ടുണ്ടാവാം, മുടി പിടിച്ചിട്ടുണ്ടാവാം അറിയാതെ. ഇനി അറിഞ്ഞുകൊണ്ട് ആരും പിടിക്കില്ല. എന്തായാലും അറിഞ്ഞുകൊണ്ട് ഒരാളുടെ മുടി പിടിച്ച് വലിച്ച് മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ആരും ശ്രമിക്കില്ല. പക്ഷെ ആ ഒരു പരസ്പരമുള്ള ഉന്തും തള്ളും പിടിവലിയൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ യാദൃശ്ചികമായി സംഭവിക്കാം. jintoയ്ക്കും അവിടെ നിന്ന് രക്ഷപ്പെടണമെന്നാണ് മൈൻഡിൽ, കാരണം കോയിൻ ഒട്ടി കഴിഞ്ഞാൽ പുറത്താവും. ശരണ്യയ്ക്ക് രക്ഷപ്പെടണമെന്നാണ് മൈൻഡിൽ, കോയിൻ ഒട്ടി കഴിഞ്ഞാൽ പുറത്താവും. അതുകൊണ്ട് രണ്ടുപേരും പരസ്പരം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശരീരം വേദനിക്കാം. ഇത് തന്നെയാണ് ഗബ്രിയും jintoയും തമ്മിൽ നടന്നപ്പോഴും ഉണ്ടായത്. ഇത് ബിഗ് ബോസും ലാലേട്ടനും ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ഇത് ക്ലിയർ ചെയ്ത് കൊടുത്ത ഈ ടോപ്പിക് അവിടെ തീരുമെന്ന് കരുതിയിട്ടായിരിക്കാം. ഇനിയും അതവിടെ സംസാരിക്കട്ടെ എന്ന് കരുതി തന്നെയാകാം ഇതവിടെ ബാക്കി വെച്ചത്. ചിലപ്പോൾ അങ്ങനെയാവാം. ഇത് ബിഗ് ബോസിന്റെ ഗെയിം ആയിരിക്കാം. ഇത് ക്ലോസ് ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഇതിന്റെ പേര് ഇനിയും വഴക്കുകൾ നടക്കട്ടെ എന്ന് കരുതിയിട്ടാവാം. അല്ലാതെ എനിക്ക് ഇതിനകത്ത് വേറെ ഒന്നും തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാവുന്ന ഒരു ടോപ്പിക്കാണത്. അപ്പൊ അത് പറയാതെ പോയ സ്ഥിതിക്ക് എന്നാ പിന്നെ ഇത് നിങ്ങൾ കുറച്ചും കൂടെ അടി എന്ന് പറഞ്ഞിട്ട് പോയതാവാനാണ് ചാൻസ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.